നമസ്കാരം. യുവതയുടെ കവിതാചിന്തകളുടെ സമന്വയമാണ് ശ്രീ റഫീഖ് അഹമ്മദിന്റെ കവിതകൾ. കവിയായും cinema ഗാന രചയിതാവായും അക്കാദമി അവാർഡ് ജേതാവായും ആസ്വാദക മനസ്സിൽ ഇടം നേടിയ അദ്ദേഹത്തിന്റെ ഒരു തുള്ളി ഇരുട്ട് എന്ന കവിതയാണ് ഞാൻ ഈ വേദിയിൽ സാക്ഷാത്കരിക്കുന്നത്. ഒരു തുള്ളി ഇരുട്ട്. പഞ്ചനക്ഷത്ര ഹോട്ടലിൽ രാവിൽ നൃത്തശാലയിൽ സസ്നേഹമാരോ തന്ന പാസിൻ ഉദാര സത്കാരത്തിണ്ണയിൽ പതുപ്പാർന്ന സുഖത്തിൽ വേദിയിൽ വിളയാടുന്നു വന്യവേഗമാർന്ന പുരാനൃത്തതാളം. ഉള്ളിനുള്ളിൽ ജനിതക ചുറ്റു ഗോവണിയിൽ കൊരുത്തു കേറുന്നു, വീണ്ടെടുക്കുന്നു ചോരയിൽ മുങ്ങിത്താണുപോയ ശിലീഭൂതലോകം. ഭിന്നനാടുകൾ വെന്നിയ വെട്ടം തന്നിലിന്നവക്ഷിപ്തമാമേതോ പിന്നിരുട്ടോ കടഞ്ഞെടുത്തിപ്പോൾ കൊണ്ടുവന്നു വിളമ്പിയാർക്കുന്നു. ഉള്ളിൽ നിന്നും പിടഞ്ഞിറങ്ങുന്നു മറ്റൊരാൾ. കുഴൽപ്പാട്ടിൽ വഴുക്കിത്തപ്പിലാളിത്തുളുമ്പുന്ന താളക്കുത്തിൽ ചുറ്റിക്കുരുങ്ങിക്കറങ്ങി എത്തിടുന്നുണ്ടവൻ കാട്ടിനുള്ളിൽ. പച്ചിലപ്പുന്ത കത്തും നിലാവിൽ തൊട്ടുഴിയും വെയിൽ വിരൽ മെല്ലെ കുത്തൊഴുക്കിൽ തൊടുമ്പോൾ കുണുങ്ങും മുത്തണിച്ചുഴി മിന്നും പുഴയിൽ പിന്നിലാവു പുരണ്ടു മത്സ്യങ്ങൾ തൻ ചെതുമ്പൽ തിളങ്ങും കയത്തിൽ. ഓർമ്മ തന്നുയരങ്ങളെ ചുറ്റി പാതപോലബോധങ്ങളിലെത്തും പാലപൂത്തുമറിഞ്ഞ ഗന്ധത്തിൽ കാറ്റ് മാമലമേലേക്കുരുട്ടിക്കേറ്റി വെക്കുമിരമ്പത്തിലാകെ പൂത്ത ചില്ലകൾ നീർത്തും വിരിപ്പിൽ. ആർത്തുപെയ്യും മഴയിൽ തിളങ്ങും നേർത്ത മിന്നലിൻ വാൾമുനക്കുണ്ടും കാട്ടുപൊന്തയിൽ ചെമ്പോത്തു ചാടും ചോപ്പെഴും കനൽ കൺമുന കണ്ടും കള്ളുതുള്ളിത്തുളുമ്പും മുളതൻ പൊള്ളനാഴികൾ കൈമാറി മോന്തി കാട്ടിറച്ചി ചുടും മണം കാർന്നും കത്തുമാഴിക്കു ചുറ്റും കളിച്ചും കാലബോധത്തിലേക്കറ്റു തൂങ്ങി പാവമിപ്പോൾ ഇരുന്നു വീഴുന്നു നൃത്തശാലയിൽ നിർവികാരത്വം കെട്ടി നിർത്തിയ തൻ്റെ ദേഹത്തിൽ. നൃത്തമെപ്പോഴോ തീർന്നു, വെളിച്ചം കത്തി, വേഷങ്ങളെല്ലാം ഇറങ്ങി, ജീവനാർന്നു ചലിക്കുകയായി കാറുകൾ. ഞാൻ മടങ്ങുവാൻ മാർഗം തേടി ചുറ്റും വിരണ്ടു നോക്കുമ്പോൾ വെട്ടി നിർത്തിയ കുറ്റിച്ചെടികൾക്കപ്പുറം അലങ്കാര വൃക്ഷത്തിൻ തൊട്ടു പിന്നിൽ കുറുകി ചെറുതായി തിരിപ്പോന്ന പാവമിരുട്ട് ചീറിയെത്തിച്ചുഴലും വെളിച്ചപ്പാൽപ്പതയിൽ ചുളുങ്ങി പതുങ്ങി തൻ മടിശീലയിൽ നിന്നുതിർന്ന ചെമ്പുനാണ്യം കുനിഞ്ഞെടുക്കുന്നു. നന്ദി.